കേന്ദ്ര കേരള കൃഷി വകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന കാർഷിക വിജ്ഞാന വ്യാപന ഡിപ്ലോമ കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നടന്നു. തൃക്കരിപ്പൂർ എം എൽ എ എ എം രാജഗോപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് ജില്ലയിൽ വളം, കീടനാശിനി വ്യാപാരികൾക്കും ഡിപ്പോകൾ ആരംഭിക്കുന്നതിൽ താൽപ്പര്യമുള്ളവർക്കും വേണ്ടി കേന്ദ്ര കേരള കൃഷി വകുപ്പുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന കാർഷിക വിജ്ഞാന വ്യാപന ഡിപ്ലോമ കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം പടന്നക്കാട് കാർഷിക കോളേജ് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടന്നത്. തൃക്കരിപ്പൂർ എം എൽ എ എ എം രാജഗോപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറയുടെ അധ്യക്ഷതയിൽ തൃക്കരിപ്പൂർ എം എൽ എ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരികൾക്കും ഡിപ്പോ ആരംഭിക്കുന്നതിനുള്ള തൽപരരായിട്ടുള്ള ആളുകൾക്കുമാണ് ഈ കോഴ്സ്. അപ്പൊ ഏറ്റവും കൂടുതൽ കൃഷിക്കാർ നിങ്ങളെയാണ് ആശ്രയിക്കുന്നതെന്ന് മാഡം ഇവിടെ വെറുതെ പറഞ്ഞതല്ല. ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, ഇന്ത്യയിലെ വളരെ ആധികാരികമായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞ പോലെ അക്ഷരാർത്ഥത്തിൽ ഇവർ ഡോക്ടർമാർ തന്നെയാണ്. ഡോക്ടർമാർ തന്നെ, ഡോക്ടർ ഡോക്ടർമാർ തന്നെയാണ്. അപ്പൊ ആ അർത്ഥത്തിലാണ് നമുക്ക് എങ്ങനെ ജനങ്ങളുമായി ഇടപെടാൻ കഴിയും. നമ്മളിപ്പോ രാസവള പ്രയോഗവും കീടനാശിനി പ്രയോഗമെല്ലാം നമുക്ക് നല്ല നന്നായി വിറ്റാൽ മാത്രമേ നമുക്കത് നല്ല വരുമാനം കിട്ടൂ. പക്ഷെ ഒരു കാരണവശാലും നമുക്ക് അമിതമായി രാസവള കീടനാശിനി പ്രയോഗം നടത്താൻ കഴിയും. അങ്ങനെ വന്നാൽ പിന്നെ എല്ലാ അപകടവും കാർഷിക മേഖലയിൽ സംഭവിക്കും, കൃഷിയുമായി ബന്ധപ്പെട്ട്. അത് നമുക്ക് എല്ലാവർക്കുമാണ് പിന്നെ അതിന്റെ ദോഷം. അപ്പോൾ മതിയായ രീതിയിൽ, അമിതമായി പ്രയോഗം ഉപയോഗിക്കാതെ മതിയായ രീതിയിൽ വളരെ കൃത്യമായി നമുക്ക് ഈ മേഖലയിൽ ഇടപെടാൻ കഴിയണം എന്നുള്ളതാണ്. വളരെ ശ്രദ്ധേയമായിട്ട് നാൽപ്പത് പേരാണ് ഇവിടെ ഈ ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ, മറ്റേ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഇവിടെ അർഹരായിട്ടുള്ളത്.
ഡോക്ടർ ടി സജിത റാണി സ്വാഗതം പറഞ്ഞു. മാധവൻ മണിയറ പദ്ധതി വിശദീകരണം നടത്തി. സുമ D L, doctor Manoj Kumar, Preetha K, Raghavendra Cyriac, doctor Jayaprakash Nayak എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കെ എം ശ്രീകുമാർ നന്ദി പറഞ്ഞു. News bureau, Kanhangad.